സൂര്യയുടെ കയ്യിൽ കുഞ്ഞില്ല. എപ്പോഴും കളിച്ച് ചിരിച്ച് ബഹളമൊക്കെ കാണിക്കുന്ന ആ രണ്ട് വയസ്സുള്ള ശിവാനി എന്ന് പറയുന്ന കുഞ്ഞിനെയാണ് കാണാത്തത്. സഹോദരി ചോദിച്ചു, ഡി സൂര്യ കുഞ്ഞെന്തിയേ? അത് ഞാൻ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു എന്ന് സൂര്യ പറഞ്ഞു. അമ്മയോട് ചോദിച്ചു, അമ്മ കൈമലർത്തി. അപ്പോൾ സൂര്യയുടെ കയ്യിലും കുഞ്ഞില്ല, അമ്മയുടെ കയ്യിലും കുഞ്ഞില്ല. പിന്നെ ഈ കുഞ്ഞെന്തിയേ?
ഇവളെ പുനലൂർ വെച്ച് കാണുക, അപ്പോൾ കുഞ്ഞെന്തിയെന്ന് ചോദിക്കുകയും ചെയ്ത്. അപ്പം ഇവള് പറഞ്ഞ് ഇവരുടെ അമ്മയെടുത്താ കുഞ്ഞെന്ന്. അങ്ങനെ ഒരു സംശയം തോന്നിയാൽ നമ്മൾ കുഞ്ഞിനെ നമ്മൾ വളർത്തിക്കോളാന്നും പറഞ്ഞുള്ള രീതിയിൽ അവളെ വിളിക്കുകയും.
അന്നേരം കുഞ്ഞില്ല, ഒന്നും അറിയുന്നില്ല, ഉണ്ടോ ഇല്ലൊന്നും അറിയുന്നില്ല.
ഇല്ല ഇല്ല, ഞങ്ങൾ വിചാരിച്ചത് കുഞ്ഞ് ഇവള് വേറെ ആർക്കെങ്കിലും കൊടുത്തെന്നുള്ള രീതിയിലായിരുന്നു.
ആ, അന്നേരം സൂര്യ പറയുന്നത് ഈ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചെന്നാ പറയുന്നല്ലേ?
ആ, ഈ അമ്മയുടെ ലഭിച്ചെന്നാ പറയുന്നത്.
ആ, അപ്പൊ അന്നേരം നിങ്ങളത് വിശ്വസിച്ചായിരുന്നോ?
ഞങ്ങൾക്ക് വിശ്വാസം ഇല്ലായിരുന്നു. അങ്ങനെ അമ്മ നിന്നെടുത്ത് നമ്മൾ വിളിക്കുകയും അപ്പം ഇവരുടെ കയ്യിൽ കുഞ്ഞില്ലെന്ന് അറിയുകയും ചെയ്ത് അന്ന് തന്നെ ഞങ്ങൾ പോയി അമ്മയെ കൊണ്ടുവരികയാണ് ചെയ്തത്. കൂട്ടിക്കൊണ്ട് വന്ന് അങ്ങനെ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയായിരുന്നു ചെയ്തത്.
ആ കുഞ്ഞിനെ അന്വേഷിച്ചു പോലീസ് തമിഴ്നാട്ടിലേക്ക് ഒരു പോക്കങ്ങ് പോയി, ഒരു ഒന്നൊന്നര പോക്ക്. ആ പോക്ക് തെളിയിച്ചത് ഒരു വലിയ കേസായിരുന്നു. ഒരു അമ്മ കാണിച്ച കൊടും ക്രൂരതയുടെ കഥയാണ് ഇന്ന് പറയുന്നത്. രണ്ട് വയസ്സുള്ള ശിവാനി എന്ന് പറയുന്ന കുഞ്ഞ് എവിടെയാണെന്ന് അറിയണം അല്ലേ? ഒരു വല്ലാത്ത സ്ഥലത്താണ് ഈ കുഞ്ഞ് പെട്ടുപോയത്. സത്യം പറഞ്ഞാൽ സൂര്യ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ സഹോദരിക്ക് തോന്നിയ ആ സംശയമാണ് ഈ കേസിന് തുമ്പായിട്ട് മാറിയത്. സഹോദരിക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയില്ലായിരുന്നുവെങ്കിൽ ഈ കേസ് ഇന്നും തെളിയത്തില്ല. ഈ നിമിഷം പോലും കുഞ്ഞ് എവിടെയാണ്, കുഞ്ഞിന് എന്താണ് പറ്റിയതെന്ന് ഒരാൾ പോലും അറിയത്തില്ല. അത്രയും ഒരു വല്ലാത്ത സ്ഥലത്താണ് കുഞ്ഞ് പെട്ടുപോയത്. എന്തായാലും സംശയം തോന്നിയ ആ സഹോദരിയെയും ഈ അമ്മ എന്ന് പറയുന്ന സൂര്യയെയും കൂട്ടിക്കൊണ്ട് പോലീസ് നേരെ തമിഴ്നാട്ടിലേക്ക് പോവുകയാണ്, ചെക്കന്നൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക്. അവിടെ ഒരു കോഴി ഫാമിലാണ് സൂര്യയും സൂര്യയുടെ ഭർത്താവായിട്ടുള്ള കണ്ണനും ജോലി ചെയ്തത്. ഇവർക്കറിയാം കുഞ്ഞിന് എന്താ സംഭവിച്ചെന്നുള്ളത്. അങ്ങനെ ഈ കണ്ണനെയും ഈ സൂര്യയും കൂട്ടിക്കൊണ്ട് ഈ ഫാമിലൊക്കെ പോലീസ് ചുറ്റി നടന്നു. എന്നിട്ട് ചോദിച്ചു ഈ കുഞ്ഞ് എവിടെയാണെന്ന്. അവർ കാഴ്ച കാണിച്ചു കൊടുക്കുകയാണ്. ഒരു പൊന്തക്കാട്ടിലേക്ക് ചൂണ്ടുകയാണ്. കോഴി വേസ്റ്റൊക്കെ തള്ളുന്ന, മാലിന്യമൊക്കെ തള്ളുന്ന ഒരു സ്ഥലത്താണ് ഈ കുഞ്ഞിൻ്റെ മൃതദേഹം പോലീസ് കണ്ടത്. കണ്ടപ്പോൾ ആർക്കും സങ്കടം സഹിക്കാൻ വയ്യ. കാരണം അത്രയും ചീഞ്ഞഴുകിയ എല്ലും കഷ്ണം മാത്രമായി അവശേഷിക്കുന്ന ആ കുഞ്ഞിൻ്റെ ആ രൂപം കണ്ടപ്പോൾ സകലരും കരഞ്ഞുപോയി. ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് വന്ന ആ കുഞ്ഞിനെയാണ് ഇവർ നിർദ്ദയം കൊന്നു കളഞ്ഞത്. എന്തായാലും പോലീസ് ഇവരെ ചോദ്യം ചെയ്യുകയാണ്. ആരെയാ? കണ്ണൻ എന്ന് പറയുന്ന ഭർത്താവിനെയും അമ്മയായിട്ടുള്ള സൂര്യയും ചോദ്യം ചെയ്യുകയാണ്. എന്തുകൊണ്ട് ഈ മൃഗീയമായിട്ട് കൊലപാതകം അവർ ചെയ്തു? അവർ പറഞ്ഞത് കേട്ട് സകലരും തലയിൽ കൈവച്ചു പോയി. ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ആ ചോരക്കുഞ്ഞിനെ ഇവർ കൊന്നു കളഞ്ഞത്. ആ കഥ നിങ്ങൾക്ക് അറിയണ്ടേ? ഒരു വല്ലാത്ത ഞെട്ടലുള്ള കഥയാണ് ഇനി പറയാൻ പോകുന്നത്. ഇതാണ് സൂര്യ. നമ്മൾ പണ്ടൊക്കെ പറയാറുണ്ടല്ലോ, ഈ പ്രേമത്തിന് കണ്ണില്ല കാതില്ല, ആരോടും എപ്പോഴും നമുക്ക് ഒരാളുടെ പ്രേമം തോന്നും അല്ലേ? അതിന് പ്രത്യേകിച്ച് ഒരു നിബന്ധനയൊന്നുമില്ല. പക്ഷേ ഈ പെൺകുട്ടിയുടെ കാര്യം അങ്ങനൊന്നുമല്ല. ഏഴാം ക്ലാസ് മാത്രമാണ് ഈ സൂര്യയുടെ വിദ്യാഭ്യാസം. ഇനി ഈ രൂപം നോക്കിയേ അല്ലേ, ആകർഷിക്കത്തക്ക വലിയ സൗന്ദര്യമൊന്നും പറയാൻ ഒക്കത്തില്ല. ചിലർക്കത് സൗന്ദര്യമായിട്ട് തോന്നും. പക്ഷേ എങ്കിലും ഈ രൂപത്തിലുള്ള ഈ പെൺകുട്ടി എത്ര പേരെ കല്യാണം കഴിച്ചറിയാമോ? നാല് പേരെയാണ് ലിസ്റ്റിലുള്ളത്. ഇനി ബാക്കി എത്ര പേരോട് ജീവിച്ചെന്ന് ആ പെൺകുട്ടിക്ക് മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും വലിയൊരു സംഭവമാണ് ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ നടന്നത്.
കുഞ്ഞുമോൻ എന്ന് പറയുന്ന ഒരാളെ ഔദ്യോഗികമായിട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടു. അതിനുശേഷം മൂന്നാല് പേര്, അതായത് സച്ചു, സഞ്ജു, പിന്നെ അവസാനം എത്തി നിൽക്കുന്നത് കണ്ണൻ എന്ന് പറയുന്ന പതിനെട്ട് വയസ്സുകാരൻ പയ്യനിലാണ് ഈ പെൺകുട്ടി ജീവിതം എത്തി നിൽക്കുന്നത്. എന്തായാലും സഹോദരി തന്നെ പറയട്ടെ, അപ്പോൾ പിന്നെ കുറച്ചുകൂടെ നിങ്ങൾക്ക് വിശ്വാസം തോന്നുമല്ലോ. സൂര്യയുടെ സ്വന്തം സഹോദരിയാ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അച്ഛൻ നാല് കെട്ടി.
അതെ, രണ്ടാമത്തെ മോള് നാല് കെട്ടി. നാലാമത്തെ ഒരു കെട്ടിലുള്ളതാണ് കലാസൂര്യ.
ആദ്യം ആരെയാ കെട്ടുന്നത് സൂര്യ?
ആദ്യം കെട്ടുന്ന കുഞ്ഞുമോൻ. അവനെ കല്യാണം കഴിച്ച് അവൻ്റെ കൂടെ കുറേ വർഷം ജീവിച്ച് ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിന് ഒന്ന് ആ കുഞ്ഞാ.
അത് ആ ആൺകൊച്ചല്ലേ? ആ. പിന്നെ അടുത്ത ആളെ വരുന്ന ആരായിരുന്നു?
അടുത്ത് വരുന്നത് ഞങ്ങളുടെ മാമൻ സാജൻ എന്ന് പറഞ്ഞത്.
ആ, സാജൻ എന്ന് പറഞ്ഞ ആള് അവരോട് ജീവിക്കുക.
ആ ആ രണ്ട് വർഷം അവിടെ ജീവിച്ചിട്ട് മാമനെയും കളഞ്ഞിട്ട് ഇവള് പിന്നെ വന്നാണ് അച്ചുവിൻ്റെ കൂടെ കൂടുന്നത്.
ആ
അച്ചുവിൻ്റെ കുഞ്ഞാണ് ഇപ്പം ഈ മരിച്ചെന്ന് പറയുന്നത്, മൂന്നാമത്തെ കുഞ്ഞ്.
ആ ആ മൂന്നാമത് അച്ചുവിൻ്റെ കൂടെ താമസിക്കുന്നു.
ആ മൂന്നാമത്തിലാണ് അച്ചുവിൻ്റെ കുഞ്ഞ് രണ്ടാമത്തത്
ആ, അപ്പം അച്ചു നിൽക്കുമ്പോൾ തന്നെ കണ്ണൻ എന്ന് പറയുന്ന കണ്ണൻ എത്ര വയസ്സുണ്ടായിരുന്നു ആ സമയത്ത്?
ആളെ കൂടെ പോയത്.
പതിനെട്ട്.
കണ്ണന് പതിനെട്ട് വയസ്സാ സമയത്ത്.
ഇപ്പൊ സൂര്യയ്ക്കോ
സൂര്യയ്ക്ക് അന്ന് ഇരുപത്തിയേഴ് വയസ്സോ ഇരുപത്തി ഇരുപത്തി ഇരുപത്തിമൂന്ന് വയസ്സുണ്ടേ ഉള്ളൂ.
ഇരുപത്തി ഇരുപത്തി ഇരുപത്തഞ്ച് വയസ്സുണ്ട്. ഈ പെൺകുട്ടി ആര് പറഞ്ഞാലും അനുസരണയില്ല. നമ്മൾ വഴിക്ക് വെച്ച് ഈ സൂര്യ കാണും. സൂര്യ എന്തുകൊണ്ട് വിശേഷം, എൻ്റെ കൂടെ പോരുന്നുണ്ടോ എന്ന് ചോദിച്ച് കുറ്റിയും പറിച്ച് അവനോടൊപ്പം പോവുകയാണ്. അമ്മ പറഞ്ഞാലും കേൾക്കത്തില്ല, സഹോദരിമാർ പറഞ്ഞാലും കേൾക്കത്തില്ല. അങ്ങനെ ഒരു പ്രകൃതമാണ്, അങ്ങനെ കെട്ടലോട് കെട്ടലാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ വിചിത്രം എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടിയോടൊപ്പം ജീവിക്കാൻ പോകുന്ന അവന്മാരെ പറഞ്ഞാൽ മതിയല്ലോ, അവന്മാരെങ്ങനെ പോകുന്നുള്ളത്. ഒന്ന് പോയി രണ്ട് പോയി, ഇത്രയും ബന്ധങ്ങളുള്ള കാര്യങ്ങൾക്ക് ഇവന്മാർക്കും അറിയാം. എന്നിട്ട് ഇവന്മാരും കൂട്ടത്തോടെ അങ്ങ് പോവുകയാണ് ഇവരോടൊപ്പം ജീവിക്കാൻ. ഈ മകളിങ്ങനെ നാലഞ്ച് ചെറുപ്പക്കാരോടൊപ്പം ജീവിച്ചു, അതങ്ങനെ പോകുന്നതൊക്കെ അമ്മ വഴക്ക് പറയായിരുന്നോ?
ഞാൻ വഴക്ക് പറയുമായിരുന്നു, എന്തുവാടി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്നെ എന്നെ ചീത്ത വിളിച്ച് അടിക്കാൻ നിൽക്കുമായിരുന്നു.
അവൾക്ക് വരുമോ?
ആ ആ മാ പോ ഇങ്ങനെ അങ്ങ് ശീലമായിപ്പോയി.
അതെന്തിങ്ങനെ മാറി മാറി ആണുങ്ങളോട് ജീവിക്കും?
ആ നോക്ക് ഞാൻ വഴക്ക് പറയുമായിരുന്നു.
മോക്ക് ശീലമായി. അമ്മ വഴക്ക് പറയായിരുന്നോ? ഏ
അന്നേരം എന്നെ പള്ളു പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
ഏ അവൻ എന്തിനാ അവള് പള്ളു പറയുന്നത്? എന്തിനാ തെറ്റല്ലേ കാണിക്കുന്നത്?
ആ തെറ്റ് കാണിന് എത്ര വട്ടം ഞാൻ പറഞ്ഞു. എന്നിട്ട് എൻ്റെ ആൾക്കാരെന്നെല്ലാം എനിക്ക് ചീത്ത വിളി അടിയാണ് കേട്ടത്.
ഒന്നായി രണ്ടായി മൂന്ന് നാലഞ്ച് നാലഞ്ച് ആണുങ്ങളോടൊപ്പം ജീവിച്ചു അല്ലേ? ഈ കണ്ണനോടൊപ്പം ജീവിച്ചപ്പോഴും അമ്മ എന്താ വിചാരിച്ചു? അവൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു.
സന്തോഷമായിട്ട് ജീവിക്കട്ടെന്ന് വിചാരിച്ചാൽ ഞാൻ നല്ല വൃത്തിയായിട്ട് കല്യാണം കഴിച്ച് കൊടുത്തു വിട്ടതാണ്.
ആദ്യത്തെ കല്യാണം കുഞ്ഞുവനോടൊപ്പം.
ആദ്യത്തെ ആ കുഞ്ഞുമോനോടൊപ്പം ആദ്യത്തെ നല്ല എല്ലാവരെയും വിളിച്ച് അറിയിപ്പിച്ച് കല്യാണം കഴിച്ച് കൊടുത്തു വിട്ടതായിരുന്നു.
സൂര്യയുടെ ലാസ്റ്റ് കെട്ടലാവുമെന്ന് എല്ലാവരും വിചാരിച്ചു. കണ്ണൻ പതിനെട്ട് വയസ്സേ ഉള്ളൂ. സീതത്തോട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ സൂര്യ കണ്ണനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ സൂര്യയ്ക്ക് ഇരുപത്തിയേഴ് വയസ്സും കണ്ണന് വെറും പതിനെട്ട് വയസ്സേ ഉള്ളൂ. എന്ന് ആലോചിച്ച് നോക്കുപോലും ഇതെന്തൊരു ബന്ധമാണെന്ന് നിങ്ങൾ ഊഹിച്ചോണം. അങ്ങനെ എന്തായാലും ഈ സൂര്യയ്ക്ക് അങ്ങ് ഇഷ്ടമായി കണ്ണന്. ഇനി ജീവിക്കുവാണെങ്കിലും മരിക്കുവാണെങ്കിലും കണ്ണനോടൊപ്പമാണെന്ന് ഇവളങ്ങ് വിചാരിക്കുവാണ്. കണ്ണൻ്റെ സ്വദേശം തമിഴ്നാടാണ്, ഇവള് മലയാളിയാണ്. അങ്ങനെ ഇവർ രണ്ടും കൂടെ നേരെ തമിഴ്നാട്ടിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ ഈ കുട്ടികളുടെ തടസ്സമാണല്ലോ. സൂര്യയ്ക്ക് ഈ ഇതിനകത്ത് ആദ്യ ഭർത്താവായ കുഞ്ഞുമോൻ ഒരു മകനുണ്ട്. പിന്നെ ഇടയ്ക്ക് കിട്ടിയ ഏതോ ഒരു ഒരു പെൺകുട്ടിയുണ്ട്. ആ രണ്ട് കുട്ടികളെയും കൂട്ടിക്കൊണ്ട് ഈ കണ്ണനോടൊപ്പം നേരെ തമിഴ്നാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ കണ്ണൻ, മറ്റ് രണ്ടുപേരിലുണ്ടായ രണ്ട് കുട്ടികൾ, ഈ സൂര്യ, അങ്ങനെ ചെക്കന്നൂർ എന്ന് പറയുന്ന ഒരു കോഴി ഫാമിൽ കോഴികളെയൊക്കെ നോക്കുന്ന ജോലിയുമായിട്ട് അവരങ്ങനെ കഴിഞ്ഞു കൂടുകയാണ്. ഇതിനിടയ്ക്ക് മൂത്ത കുട്ടിയെ നേരെ ആദ്യ ഭർത്താവായ കുഞ്ഞുമോൻ എന്ന് പറയുന്ന ആളിലേക്ക് ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ആ കുഞ്ഞിൻ്റെ ശല്യം ഒഴിവാക്കി. ഇപ്പോൾ ഉള്ളത് ഇടയ്ക്ക് ആരിലോ ഉണ്ടായ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി എന്ന് പറയുന്ന ശിവാനി, ആ കുഞ്ഞാണ് ഇവരോടൊപ്പം ഉള്ളത്. ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം കൂടി സംഭവിക്കുകയാണ്. നമ്മുടെ സൂര്യ വീണ്ടും ഗർഭിണിയായി. കണ്ണനിൽ ഉണ്ടാവുന്ന ഒറിജിനൽ കുഞ്ഞുമായിട്ട് ഇവള് പ്രസവിക്കുകയാണ്. ഇതോടുകൂടി കണ്ണൻ എന്ന് പറയുന്ന ആ പിശാചിൻ്റെ തനിസ്വരൂപം പുറത്തു വരികയാണ്. ഈ കുഞ്ഞൊരു ശല്യമായിട്ട് മാറുകയാണ്. ശിവാനി എന്ന് പറയുന്ന ആ രണ്ട് വയസ്സുള്ള കുഞ്ഞ് ഒന്നാമതെ ഇവന് കണ്ടുകൂടാ, അതിനെടുത്ത് ഉപദ്രവിക്കുകയാണ്, തറയിലെടുത്ത് ഇടുകയാണ്. ഇതൊക്കെ ഈ അമ്മയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ ഉപദ്രവം ഉണ്ടായിട്ട് പോലും ഈ അമ്മ പുറത്ത് പറയുന്നില്ല. ഈ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ കുഞ്ഞിനെ മൃഗീയമായിട്ട് ഉപദ്രവിക്കുന്ന കാഴ്ചയൊക്കെ സ്വന്തം അമ്മയായിട്ടുള്ള സൂര്യ കാണുകയാണ്. എന്തായാലും ഇവൻ ഈ കുഞ്ഞിനെ വേണ്ട, ഇവർ നമ്പരിറക്കുകയാണ് ഈ കണ്ണൻ. വൈകുന്നേരത്തോടു കൂടി ഈ സൂര്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ കടയിലേക്ക് പറഞ്ഞു വിടുകയാണ്, എന്തോ സാധനം മേടിക്കാൻ വേണ്ടി. തിരിച്ചു വരുമ്പോൾ ഈ അമ്മയായിട്ടുള്ള സൂര്യ കാണുന്നത് കുഞ്ഞിതേ പായിൽ മല മലാന്ന് പറഞ്ഞ് ശ്വാസമില്ലാതെ കിടക്കുകയാണ്. കുഞ്ഞ് മരിച്ചു. ഇവള് ബഹളം വെക്കുന്നില്ല, കരയുന്നില്ല. ഭർത്താവായിട്ടുള്ള അല്ലെങ്കിൽ കാമുകനായിട്ടുള്ള അല്ലെങ്കിൽ കൂടെ കൂടിയവനായിട്ടുള്ള ഈ കണ്ണൻ ചെയ്യുന്ന പണി എന്തറിയാമോ? അവിടെ നിന്ന് ചാക്കെടുക്കുന്നു, ഈ കുഞ്ഞിലെ എന്താ പറയുന്ന ആക്രി സാധനമൊക്കെ വാരി ഇടുന്നതിലൂടെ ആ ചാക്കിലിട്ട് ഇടുന്നു, ഈ സാധനം ആക്രി സാധനം കൊണ്ടുപോകുന്ന പോലെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുവാണ് തൊട്ടപ്പുറത്ത് നമ്മുടെ സൂര്യ. അവൾ മിണ്ടുന്നില്ല, ബഹളം കൂട്ടുന്നില്ല. അവിടുത്തെ അയൽവാസികളുണ്ട്, ഒക്കെ പറയാമായിരുന്നു. എങ്കിലും ആ അമ്മ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് ആ ചാക്ക് ഒഴിവാക്കിയിട്ട് നമ്മുടെ കണ്ണൻ ആ മുറിയിലേക്ക് കയറി വരുന്നു. അതും നമ്മുടെ സൂര്യ കാണുന്നുണ്ട്. കുഞ്ഞെവിടെയാണ്? അത് ഞാൻ കളഞ്ഞു. എവിടെ കളഞ്ഞു? അത് ഇന്ന സ്ഥലത്ത് കളഞ്ഞു എന്ന് ഈ അമ്മയോട് പറയുന്നു. ഇവള് മിണ്ടുന്നില്ല. ഇത് പുറത്തറിയിച്ചു കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് ഒരു പക്ഷേ ഇവൻ ഭീഷണിപ്പെടുത്തി കാണുമായിരിക്കും അല്ലേ? നമുക്ക് അങ്ങനെ വിശ്വസിക്കാം. എന്തായാലും ഇവള് കമാന്നൊരക്ഷം മിണ്ടുന്നില്ല. ഇതിനിടയ്ക്ക് ഇവളിൽ അല്ലെങ്കിൽ ഇവനിലുണ്ടായ കുഞ്ഞുണ്ടല്ലോ, ഒരു ചോര കുഞ്ഞ്, ഈ കുഞ്ഞിനെയും പിന്നെ പുറത്താരും കാണുന്നതേയില്ല. ഇവള് പോലീസിന് കൊടുത്ത മൊഴി എന്താണെന്ന് വെച്ചാൽ പ്രസവത്തോടു കൂടി മരിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആലോചിച്ച് നോക്കുമല്ലോ, അങ്ങനെ ഒരു സാധ്യതയുമില്ല. ഒരുപക്ഷെ ആ കുഞ്ഞിനെയും കൊന്ന് കാണുമായിരിക്കും. ഇതിൻ്റെ പുറയിലേക്കൊന്നും പോലീസ് അന്വേഷണം പോയിട്ടില്ല. എന്തായാലും ആ കുഞ്ഞുമില്ല, മറ്റേ കുഞ്ഞുമില്ല. ഇവള് രായ്ക്ക് രാമാനം ആ സ്ഥലത്തു നിന്ന് നേരെ നാട്ടിലേക്ക് വണ്ടി കയറുകയാണ്. ഒന്നും അറിയാത്ത മട്ടിൽ. അവർക്കൊരു വിഷമവുമില്ല, ഒരു സങ്കടവുമില്ല. കുഞ്ഞില്ലാതെ വെറും കൈയോടെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അവൾ ഒരു ബന്ധുവിനോടൊപ്പമാണ് ഇപ്പോൾ താമസിക്കുന്നത്. എന്നിട്ട് പോലും അവരോട് കള്ളം പറയുകയാണ്, എൻ്റെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്, അവിടെയാണ് ഇവിടെയാണെന്നൊക്കെ പറഞ്ഞ് തടി തപ്പുകയാണ്. ബന്ധുക്കളും വലിയ കാര്യമൊന്നും എടുത്തില്ല. ഇവളുടെ സ്വഭാവം എങ്ങനെയാണല്ലോ, മാറി മാറി ഭർത്താക്കന്മാരെ പരീക്ഷിക്കുന്ന ഇവൾക്കൊരു ജീവിതമില്ലെന്ന് ഈ ബന്ധുക്കൾക്കും അറിയാം. അതുകൊണ്ട് ഇവളുടെ ആന്തരികമായിട്ടുള്ള കാര്യമൊന്നും ചൂഴ്ന്ന് ഇവർ പരിശോധിക്കുന്നുമില്ല. പക്ഷേ ഒരു സംശയമുണ്ട്, കുഞ്ഞെവിടെ പോയിരിക്കും? ആ കുഞ്ഞിനെ എല്ലാവർക്കും ഇഷ്ടമാണ്, ബന്ധുക്കൾക്കും ഈ സൂര്യയുടെ അമ്മയ്ക്കൊക്കെ വലിയ ഇഷ്ടമാണ്. ആ കുഞ്ഞ് എവിടെയാണെന്നുള്ള ചോദ്യം അപ്പോഴും അവശേഷിക്കുകയാണ്. ഈ കുഞ്ഞ് ഒരു ശല്യമായി ഈ കണ്ണന് മാറി.
കണ്ണന് ശല്യമായി തോന്നുന്നു. കാരണം വെച്ചാൽ അവ എടുത്തെറിയുക, കുഞ്ഞിനെ തീട്ടപ്പുറത്ത് ഇരുത്തിയിട്ട് തള്ളി ഇങ്ങിടുക, ഇതൊക്കെയാണ് ഇവൻ്റെ സ്വഭാവം.
ആ ആ ആ
പക്ഷെ ഇതെല്ലാം ഇവള് കണ്ടുകൊണ്ട് ഇവള് മിണ്ടാതിരിക്കുക.
കുഞ്ഞില്ലാതെ അങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് നാട്ടിൽ തന്നെ തങ്ങുകയാണ് ഈ സൂര്യ. ഇതിനിടയ്ക്ക് പല ചോദ്യങ്ങളും വരുന്നുണ്ട്, കുഞ്ഞെവിടെ? അതിന് ഇവക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരമില്ല. ഈ പെൺകുട്ടിയുടെ സഹോദരിക്ക് ഒരു സംശയം ഞാൻ ആദ്യമേ പറഞ്ഞു തോന്നുകയാണ്, കുഞ്ഞിന് എന്തോ സംഭവിച്ചു, ഈ സൂര്യ കുഞ്ഞിനെ ആർക്കോ കൊടുത്തു എന്നുള്ള സംശയം ആ പെൺകുട്ടിയുടെ മനസ്സിലേക്ക് വരികയാണ്. അങ്ങനെ വേണ്ടപ്പെട്ടവരെ അറിയിക്കുന്നു, പോലീസിൽ ഒരു പരാതി കൊടുക്കുകയാണ്, കുഞ്ഞെവിടെയാണ്, കുഞ്ഞിനെന്തോ സംഭവിച്ചു. അങ്ങനെ ആ കേസിന് ഒരു തുമ്പായിട്ട് മാറുകയാണ്. യഥാർത്ഥം നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയില്ലായിരുന്നു, ഒരിക്കലും തെളിയിക്കത്തില്ലായിരുന്നു അല്ലേ?
തെളിയിക്കത്തില്ലായിരുന്നു. ആ ആ ഞാൻ ആ കേസ് കൊടുത്തു.
നിങ്ങളതിൻ്റെ പുറകെ നിന്നു കേസ് കൊടുത്തു.
അതിന് വേണ്ടി ആ സാർമാരായാലും എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അതിനുള്ള മറുപടി തന്നു. കുഞ്ഞ് മിസ്സിങ്ങാന്നുള്ള കേസ് തന്നെ നമ്മൾ കൊടുത്തേക്കുന്നത്. നമുക്കറിയത്തില്ലായിരുന്നു കുഞ്ഞിങ്ങനെ സംഭവിച്ചിട്ടൊന്നും.
അല്ല, അന്നേരം ഈ കുഞ്ഞിനെ കാണുന്നില്ല, ഈ കുഞ്ഞിനെ ഇവർ കൊന്നാണെന്നൊരു ചിന്ത വരുന്നില്ല.
ഇല്ല ഇല്ല, നമ്മൾ വേറെ ആർക്കെങ്കിലും കൊടുത്തയാന്നുള്ളൊരു രീതിയിലാണ് കേസ് കൊടുത്തിരുന്നത്.
നിങ്ങൾക്ക് ആൾറെഡി രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, എന്നിട്ട് ഒരു കുഞ്ഞിനെ വളർത്താനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട് അല്ലേ?
കാരണം എന്ന് വെച്ചാൽ അത് ഇങ്ങനെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, നീ കുഞ്ഞിനെ ഇങ്ങ് കൊണ്ടുവാന്നും പറഞ്ഞു വിളിക്കുകയായിരുന്നു ചെയ്തത്.
അല്ല, അത്ര വലിയ മനസ്സ് നിങ്ങൾക്കുണ്ട്, എന്നിട്ട് സൂര്യക്ക് മനസ്സില്ലാതെ പോയി.
കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ കുഞ്ഞിന് എന്തോ പറ്റിയെന്ന് നമുക്കും അറിയണമല്ലോ, ആ ഒരു രീതിയിലാണ്.
സൂര്യ നാല് കെട്ടി. കുഞ്ഞുമോനും വേണ്ട, അച്ചുവിനും വേണ്ട, സഞ്ജുവിനും വേണ്ട, കണ്ണനും വേണ്ട, ഒരു ഭർത്താക്കന്മാർക്കും ഇപ്പം ഈ സൂര്യ വേണ്ട. എന്നാൽ ജന്മം കൊടുത്ത അമ്മയ്ക്കും വേണ്ട, സഹോദരിമാർക്കും വേണ്ട. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയായിട്ട് മാറിയിരിക്കുവാണ് ആര്? സൂര്യ. അവളെ കാണണം തോന്നുന്നുണ്ടോ ഇപ്പം? ഏ ഏ
കാണണ്ട, കാണണമെന്നില്ല,
കാണണ്ട അല്ലേ?
കാണണ്ട.
കുഞ്ഞിനെ കൊന്ന കുറ്റത്തിന് കണ്ണൻ എന്ന് പറയുന്ന കാമുകനെയും അതിനെല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുത്ത ഈ സൂര്യ എന്ന് പറയുന്ന സ്ത്രീയും പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട്ടിലെ ആ ജയിലിൽ കിടക്കുകയാണ്. ഓ, വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. ആർക്കും വേണ്ട, ജാമ്യത്തിൽ പോലും ഇറക്കാൻ വേണ്ടി ആരും പോകുന്നില്ല, ഒന്നും ഒരു വക്കീലിനെ പോലും ആരും ഏൽപ്പിക്കുന്നതുമില്ല. എന്തായാലും ഈ പ്രേമത്തിന് കണ്ണുമില്ല കാതുമില്ല എന്നൊക്കെ പറയുന്നത് കുറച്ച് സത്യമാണല്ലേ? പക്ഷേ ഇത് എന്തൊരു പ്രേമമായി പോയല്ലേ? ഇത് പ്രേമമെന്ന് പറയാൻ പറ്റുമോ? വേറെ ഏതോ ഒരു സാധനം. എന്തായാലും പല കൊമ്പിലും ചാടുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ പല കൊമ്പിൽ ചാടി ജീവിക്കുന്ന ആൾക്കാർക്ക് ഈ സൂര്യയുടെ ജീവിതം ഒരു പാഠമാകട്ടെ എന്ന് മാത്രം ഓർമ്മിപ്പിച്ച് നിർത്തിയാലോ? നന്ദി, നമസ്കാരം.